വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ,
വിദ്യാർത്ഥിയായ കാലത്ത് തന്നെ ഈ പ്രദേശവുമായിട്ട് എനിക്ക് എന്തെന്നില്ലാത്ത ഒരു വൈകാരിക ബന്ധമുണ്ട്. കാരണം അക്കാലത്ത് ഞാൻ വിദ്യാർത്ഥി പ്രവർത്തനവുമായിട്ടൊക്കെ തന്നെ വരുമ്പോൾ പലപ്പോഴും രാത്രി തിരിച്ചു പോകാൻ എനിക്ക് ബസ്സോ മറ്റ് സൗകര്യങ്ങളോ കിട്ടാത്ത സമയത്ത് ഈ പ്രദേശത്തെ നിരവധി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരാണ് എനിക്കന്ന് താമസിക്കാൻ ഇടം തരികയും എനിക്ക് ഹൃദ്യമായ ആതിഥ്യം തന്നുകൊണ്ട് അന്ന് എന്നെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരികയും ചെയ്തത്. അതൊന്നും തന്നെ എനിക്ക് മറക്കാൻ സാധ്യമല്ല. പിന്നെ ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇത് മതേതരത്വത്തിന്റെ ഒരു ശാദ്വല ഭൂമിയാണ് ഈ കുറ്റ്യാടി പ്രദേശം.
സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി എന്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നീട്ടിത്തന്ന എന്റെ ബാലൻ.
പ്രതിപക്ഷ നേതാവിന്റെ ജാഥയ്ക്കിടെ കുറ്റ്യാടിയുമായുള്ള ബന്ധം ഓർമ്മിപ്പിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രസംഗം. പഠനകാലത്ത് കുറ്റ്യാടിയിലെ ജനങ്ങൾ നൽകിയത് വലിയ പിന്തുണയാണ്. മതനിരപേക്ഷതയുടെ നാടാണ് കുറ്റ്യാടിയെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുകയാണ്. കുറ്റ്യാടിയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു.